സങ്കീർത്തനം 147:14. അവൻ നിന്റെ ദേശത്ത് സമാധാനം വരുത്തുന്നു, വിശേഷമായ കോതമ്പുകൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുന്നു. യുദ്ധങ്ങൾ എന്നും നാശമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഈ സത്യം എല്ലാവർക്കും അറിയാമെങ്കിലും യുദ്ധങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ യുദ്ധവും തുടങ്ങി വയ്ക്കാൻ എളുപ്പമാണ്, എന്നാൽ അവസാനിപ്പിക്കാൻ പലപ്പോഴും ഉദ്ദേശിക്കുന്ന സമയത്ത് കഴിയാറില്ല. എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചാലും ഊരാക്കുടുക്കിൽ അകപ്പെട്ടതുപോലെ വിഷമിക്കുന്ന പല രാജ്യങ്ങളെയും നേതാക്കളുടെയും അനുഭവങ്ങൾ നാം കേൾക്കാറുണ്ട്. ഈ അനുഭവങ്ങളൊന്നും പുതിയ യുദ്ധങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിന് തടസ്സമാകാറില്ല. മനുഷ്യന്റെ സ്വാർത്ഥതയും പാപങ്ങളുമൊക്കെ യുദ്ധകാരണമാകാറുണ്ട്. ദൈവത്തോട് പൂർണ്ണമായ അനുസരണം കാണിക്കാതിരുന്ന യഹൂദയിലെ രാജാവായിരുന്ന ആസയോട് ദർശകനായ ഹനാനി വന്ന് പറയുന്ന ഇനി നിനക്ക് യുദ്ധങ്ങൾ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് ഉദാഹരണമാണ്. ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്താൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു ദേശത്തിന് അവിടുന്ന് സമാധാനം നൽകുന്നു. പാപത്തെ വെറുത്ത് നീതിയോടെ ജീവിക്കുന്ന ജനത്തിന്റെ ദേശത്തെയും ദൈവം പുഷ്ടിയുള്ളതാക്കി മാറ്റും. ആ ദേശം ഫലഭൂയിഷ്ടമായി മാറി അതിലെ കൃഷിയിടങ്ങളും മൃഗസമ്പത്തും വർദ്ധിക്കുകയും ഭൂനിക്ഷേപങ്ങളാലും അനുകൂല കാലാവസ്ഥയാലും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. അതാണ് വിശേഷമായ കോതമ്പ് കൊണ്ട് തൃപ്തി വരുത്തുമെന്ന് പറയുന്നത്. 40 വർഷം മരുഭൂമിയിൽ കൃഷിയില്ലാതെ പാർത്തപ്പോഴും മുടങ്ങാതെ ആഹാരം നൽകിയ ദൈവത്തിന് ഭൂമിയിൽ നിന്ന് പുഷ്ടിയുള്ള ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ തീർച്ചയായും കഴിയും. ഈ ലോകം അതിൻ്റെ അവസാനം വരെ യുദ്ധങ്ങൾ കൊണ്ട് ദുരിതപൂർണമാണ്. എന്നാൽ ഈ ഭൂമിയിൽ തന്നെ യുദ്ധങ്ങളില്ലാത്ത 1000 വർഷത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നു. സമാധാന പ്രഭു എന്ന അപരനാമമുള്ള യേശു ലോകത്തെ ഭരിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. യുദ്ധങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ സമാധാനമുണ്ടാക്കുന്നവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന് യേശു പഠിപ്പിച്ചു. നാം ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം സമാധാനമുണ്ടാകാൻ പ്രാർത്ഥിക്കുക, അതിനായി കഴിവതും പരിശ്രമിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.